അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ സുരേഷ് ഗോപി സാറ് കേന്ദ്രമന്ത്രിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹം.
ആ ടീച്ചർ അടിപൊളിയായിട്ടാ വരയ്ക്കുന്നത്.
വളരെ വ്യത്യസ്തമായൊരു വീഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ് Vaartha twenty four ഇന്ന് പത്തനംതിട്ടയിലേക്ക് വന്നിരിക്കുന്നത്. ഒരു വാർത്ത എന്നതിലുപരി നമ്മുടെ കേന്ദ്രമന്ത്രിയും അതിനേക്കാളുപരി നമ്മുടെയൊക്കെ പ്രിയ നടനുമായ ശ്രീ സുരേഷ് ഗോപി സാറ് ഈ ഒരു വാർത്ത കാണാൻ ഇടയാകുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു പത്തനംതിട്ടയിലേക്ക് വരണമെന്നാണ് Vaartha twenty ഫോറിന് അഭ്യർത്ഥിക്കാനുള്ളത്. പത്തനംതിട്ടയിലെ മേരി മാതാ പബ്ലിക് സ്കൂളിലെ ഡ്രോയിങ് അധ്യാപികയായ രേണുക ടീച്ചർ ശ്രീ സുരേഷ് ഗോപി സാറിന് വേണ്ടിയിട്ട് ഒരു ചിത്രം ഒരുക്കി വെച്ചിട്ടുണ്ട്. താങ്കൾ ഒരു ശ്രീകൃഷ്ണ ഭക്തനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് രേണുക ടീച്ചർ നമ്മുടെ പ്രിയ മന്ത്രിയായ സുരേഷ് ഗോപി സാറിന് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം എന്താണ് ആ കാഴ്ച എന്നുള്ള കാര്യം നമുക്ക് ടീച്ചറിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് കണ്ടിട്ട് വരാം.
ഞാൻ ഈ ആലിലെ ചെയ്ത് തീർത്ത വർക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. സാറ് സുരേഷ് സാറ് ഭയങ്കര തിരക്കിലായിരിക്കും. ഞാൻ ആരാധനയോട് കൂടിയിരുന്ന ഒരു പിന്നെ ആർട്ടിസ്റ്റ് കൂടിയാണ് സിനിമ ഫീൽഡിൽ. അതിലുപരി അദ്ദേഹത്തെ ബഹുമാനിക്കുകയും അദ്ദേഹത്തിൻ്റെ കുറേ കർമ്മങ്ങളും നല്ല ചെയ്ത കാര്യങ്ങളും ഞാൻ ഈ വീഡിയോ മീഡിയ വഴിയൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് എൻ്റെ ഈ ചിത്രം കൊടുക്കണമെന്ന് ഞാൻ വളരെ ആഗ്രഹിക്കുകയാണ്. എന്തെങ്കിലും ഈ ഒരു പിന്നെ ഈ മീഡിയ വഴിയൂടെ എൻ്റെ ഈ ഒരു വാക്കുകൾ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഞാൻ എവിടെ വന്നാണെങ്കിലും ഈ ചിത്രം തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സുരേഷ് സാറിൻ്റെ വീട്ടിൽ തന്നെ ഇത് സുരക്ഷിതമായിട്ടിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ സാധാരണ ക്യാൻവാസിലും പേപ്പറിലും ഒക്കെ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അപ്പം എൻ്റെ മനസ്സിലോട്ടൊരു ഐഡിയ തോന്നി, ഈ ഇങ്ങനെ ശ്രീകൃഷ്ണനെ ഒരു ശ്രീകൃഷ്ണൻ്റെ പടം ഉളനാട് കൊടുക്കണം ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അങ്ങനെയാണ് തോന്നിയത്. ഇത് ആലിലേക്കകത്ത് ഈ ശ്രീകൃഷ്ണൻ്റെ ജട അങ്ങനെ ആരും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെയാണ് ആലില ഉണക്കി ഒരാഴ്ച അതിൻ്റെ ശരിക്കും ഉണക്ക് വന്നതിന് ശേഷം രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഞാനിത് ചെയ്തെടുത്തത്.
വരച്ചു. ഈ ആലില കയ്യിലിരിപ്പുണ്ടല്ലേ?
ഉണ്ട്. ഇത് ഇത് ബ്രഷ് കൊണ്ട് നേരിട്ടാണ് ഞാൻ ചെയ്തത്.
ബ്രഷുണ്ട്.
അതിനകത്ത് സ്കെച്ചോ പെൻസിലോ ഒന്നും ഡ്രോയിങ് ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല.
ഉം. മൊത്തം പെയിന്റാണ്.
നേരിട്ട് അക്രിലിക് പെയിൻ്റാണ്.
ആയിരുന്നു.
എനിക്ക് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഇത് ആർക്കെങ്കിലും അത് അന്നേരം തോന്നിയില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒത്തിരി ഇവിടെ വന്നവരൊക്കെ കണ്ടു, നല്ല രസമുണ്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ സുരേഷ് ഗോപി സാറ് കേന്ദ്രമന്ത്രിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹം.
ഉം.
അദ്ദേഹം തിരക്കിട്ട സമയമായിരിക്കും, നമ്മുടെ ഇത് കാണുമെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തന്നെ കൊടുക്കാനാണ് ഞാൻ.
ഉം. അതുപോലെ തന്നെ ചേച്ചിക്ക് ഇപ്പം ഒരു അവാർഡ് കിട്ടിയ, റെക്കോർഡ് കിട്ടിയെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ വേൾഡ് റെക്കോർഡ് ഒരു ആറെട്ട് മാസത്തിന് മുന്നേ തിരുവനന്തപുരത്ത് വെച്ച് രണ്ടര മണിക്കൂർ കൊണ്ട് ലാർജസ്റ്റ് അക്വേറിയം വെച്ച് വേൾഡ് റെക്കോർഡിലേക്ക് വന്നു.
ആ. അപ്പം ഏഹ്, ഇപ്പം എന്താ ചെയ്യുന്നത്? ഇപ്പം ജോലി ഏത് സ്കൂളായിരുന്നു?
ഞാനിപ്പം സ്കൂളിലെ ഡ്രോയിങ് ടീച്ചറാണ്, പത്തനംതിട്ട മേരി മാതാ. ഞാൻ ചിത്രകല പഠിച്ചത് കറേച്ചാൽ എ പി ആർട്സ് സ്കൂളിലാണ്. അതിനുശേഷം പതിനെട്ട് പത്തൊമ്പത് വയസ്സ് ഞാൻ പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്തു ഡ്രോയിങ് ടീച്ചറായിട്ട്. ഈ ഒരു കുറഞ്ഞ കാലയളവിലാണ് ഞാൻ എക്സിബിഷന്, ക്യാമ്പ് ഒക്കെ അനേകം പങ്കെടുത്തു. അതിനിടയിലാണ് എനിക്കൊരു വേൾഡ് റെക്കോർഡ് കിട്ടിയത്. പിന്നെ ഇപ്പം പുതിയതായിട്ട് ചെയ്യുന്നത് ഞാൻ കുഞ്ഞുങ്ങളെ മേരി മാതാ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ ഇഷ്ടംപോലെ പെയിൻറ്റിങ്ങും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പ്രൈസുകൾ കിട്ടാനും ഒക്കെ ഒത്തിരി അതിനകത്ത് ബുദ്ധിമുട്ടുന്നുണ്ട്. എൻ്റെ കഴിവ് മൊത്തം എനിക്ക് എൻ്റെ കഴിവ് പരമാവധി ഞാൻ അവർക്ക് പകർന്നു കൊടുത്ത് അവരെ പഠിപ്പിക്കുന്നുണ്ട്.
എൻ്റെ പേര് ജുവാനാണ്. എൻ്റെ ഡ്രോയിങ് ടീച്ചർ രേണുക ടീച്ചറാണ്.
വരയ്ക്കാനൊക്കെ പഠിപ്പിക്കുക നല്ലപോലെ.
ആ ടീച്ചർ അടിപൊളിയായിട്ടാണ് വരയ്ക്കുന്നത്. എനിക്ക് മനുഷ്യന്മാർ വരയ്ക്കാം, ലാൻഡ്സ്കേപ്പ് വരയ്ക്കാനൊക്കെ പറ്റും.
മേരിമാത പബ്ലിക് സ്കൂളിൽ കഴിഞ്ഞ പത്തൊൻപത് വർഷമായിട്ട് ഡ്രോയിങ് ടീച്ചറായിട്ട് മിസ്സസ് രേണുക ഇവിടെ ജോലി ചെയ്യുന്നു. മേരിമാത പബ്ലിക് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തിന് വകയുണ്ട്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലായി അനേകം മെഡലുകൾ, അവാർഡുകൾ സ്വന്തമാക്കുവാനായിട്ട് ടീച്ചറിന് സാധിച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ നല്ല ഗ്രേഡോട് കൂടി തന്നെ ഡ്രോയിങ് പരിശീലനം നേടുവാനായിട്ട് സാധിച്ചു. ടീച്ചറിൻ്റെ ദൈവദത്തമായിട്ടുള്ള ദൈവം നൽകിയ അനന്തമായ ആ കൃപ, ആ ഒരു കഴിവിനെ അങ്ങേയറ്റം വളർത്തുന്നതിന് മേരിമാതായുടെ പശ്ചാത്തലം ഏറെ സഹായിച്ചു. അതോടൊപ്പം തന്നെ ടീച്ചറിൻ്റെ ഈ വളർച്ചയിൽ ഞങ്ങൾ അങ്ങേയറ്റം അഭിമാനിക്കുകയാണ്. മേരിമാതാ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്റ്റാഫ് എന്ന നിലയിൽ, ഞങ്ങളുടെ കുട്ടികൾക്ക് ടീച്ചിങ് നൽകുന്ന ഒരു ടീച്ചർ എന്ന നിലയിൽ അങ്ങേയറ്റം അഭിമാനത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ആ ടീച്ചറിനെ കൂടുതൽ കൂടുതൽ ഉയർച്ചയിലേക്ക് വരുവാൻ ജഗദീശൻ സമ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
എൻ്റെ പേര് Sister Ansiya Paul, principal, Marymatha public school, Pathanamthitta. ഞാനിപ്പോൾ നിങ്ങളോടൊപ്പമായിരിക്കുന്നത് ഞങ്ങളുടെ ഈ മേരിമാതാ സ്കൂളിൽ കഴിഞ്ഞ പത്തൊൻപത് വർഷമായിട്ട് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അധ്യാപികയായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന മിസ് രേണുക പ്രദീപിനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയുവാനായിട്ടാണ്. ഈ സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി ടീച്ചർ തൻ്റെ കഴിവും ആരോഗ്യവും സമയവുമെല്ലാം വിനിയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ പാഠ്യേതര വിഷയത്തിൽ, പ്രത്യേകിച്ച് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൽ അവരെ ഉന്നത നിലയിൽ എത്തിക്കുവാൻ, മത്സരങ്ങൾക്കായി കുട്ടികളെ തയ്യാറാക്കുവാൻ, നല്ല പരിശീലനം നൽകുവാൻ ഏറ്റവും മികവുറ്റ അധ്യാപികയാണ് മിസ് രേണുക. ഈ കഴിഞ്ഞ നാളുകളിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ടീച്ചറിനെ തേടി പല അവാർഡുകൾ എത്തുകയുണ്ടായി. അത് ഈ മേരിമാതാ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. വളരെ പ്രത്യേകമായിട്ട് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഈ ടീച്ചറും സംഘവും സഹായിച്ചത് അവരുടെ ഛായാചിത്രങ്ങൾ വരച്ച് അത് വിറ്റഴിച്ച് ആ തുക ആ പ്രദേശത്തിന് നൽകി നമുക്കൊക്കെ ഒരു നല്ല മാതൃക നൽകുന്ന അധ്യാപികയാണിത്. വളരെ പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചു, ടീച്ചർ ആലിലയിൽ തീർത്ത ചിത്രങ്ങൾ, അതായത് ശ്രീകൃഷ്ണൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതത്തിൻ്റെ വിവിധ വശങ്ങൾ കോർത്തിണക്കിയ ചിത്രങ്ങളാണ്.
ഈ പുതിയ സംരംഭത്തിൽ ടീച്ചറിന് എൻ്റെയും ഈ സ്ഥാപനത്തിൻ്റെയും ഇവിടുത്തെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും എല്ലാ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും പേരിലുള്ള എല്ലാ ആശംസകളും ഭാവുകങ്ങളും നന്മകളും നേരുന്നു. നല്ലവനായ ദൈവം ടീച്ചറിനെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്നും എല്ലാ തുടർ സംരംഭങ്ങളും ഏറ്റവും വിജയപ്രദമാക്കി തീർക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
My name is Sean Babu Basil. I am studying in class four B. I am from Mary Mata Public School uh, and uh, my drawing teacher's name is Renuka teacher. He teach me to uh, uh, draw beautifully nature and draw humans and other things.